ഹായ് ഗൈസ്, ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായൊരു സ്ഥലത്തേക്കാണ്. ചുമ്മാ വെറുതെ ഇരുന്നപ്പോഴാണ് ഹാമിൽട്ടണിൽ വെച്ച് New Zealand England test match നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, ടോപ്പോ വോൾക്കാനോസ് പെട്ടെന്ന് തന്നെ ഒരു ദിവസത്തെ, അതായത് ഞായറാഴ്ചത്തെ ടിക്കറ്റ് മാത്രം ബുക്ക് ചെയ്ത് ഞങ്ങൾ ഞായറാഴ്ച കാലത്ത് ടോപ്പോയിൽ നിന്ന് ഇറങ്ങി. വളരെ ദുർഘടം പിടിച്ച ഒരു ദിവസമായിരുന്നു അന്ന്. കണ്ടില്ലേ, ഇതാണ് Ironman 70.3 world championship. So ഈ ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് കാരണം റോഡുകളെല്ലാം ബ്ലോക്ക് ചെയ്തേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടന്ന് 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 ഞങ്ങൾ വണ്ടി കിടക്കുന്ന സ്റ്റിബിൻ്റെ വീട്ടിലെത്തി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി വണ്ടിയിൽ കയറി. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടുന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ട്രിപ്പിൻ്റെ സാരഥി മിസ്റ്റർ ശിവയാണ്. അപ്പോൾ ശിവ വേറൊന്നും നോക്കിയില്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അപ്പം തന്നെ നേരെ പോയത് ഒരു വൈൻ ഷോപ്പിലേക്കാണ്.
Cheers, cheers for the cut. Those are still with the hard push the
Privilege. Cheers. With all respect. With all respect. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പ് ഓൾറെഡി പറഞ്ഞ പോലെ സാരഥി ശിവയാണ്. ശിവയുടെ തൊട്ടപ്പുറത്താണ് സ്റ്റിബിൻ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ ഒപ്പം തൊട്ടടുത്തിരിക്കുന്ന ഇൻഡോബ്രോയാണ്. അതിൻ്റെ അപ്പുറത്തിരിക്കുന്നതാണ് ജസ്റ്റിൻ. നമ്മൾ ജെട്ടിന്നാണ് കോമൺലി വിളിക്കുന്നത്. പിന്നെ ഏറ്റവും ബാക്കിൽ വളരെ സുഖനിദ്രയിലിരിക്കുന്ന ആളാണ് പ്രിമൽ. അപ്പം ഞങ്ങളിങ്ങനെ 6 പേരും കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. റോഡ് പണി കാരണം SH1 എല്ലാം ബ്ലോക്കാണ്. അപ്പം നമ്മൾ പോകുന്നത് ഒരു ഷോർട്ട് കട്ട് വഴി കൂടിയാണ്. അപ്പം മങ്കാക്കീനോ എന്ന് പറഞ്ഞൊരു വഴി കൂടിയാണ് പോകുന്നത്. അപ്പം അങ്ങനെ പോകുന്ന വഴിക്ക് ഇടയ്ക്ക് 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 ചില്ല് ചെയ്യാനായിട്ട് നമ്മൾ ഇടയ്ക്ക് നിർത്തും, രണ്ടെണ്ണം അടിക്കും, പിന്നെയും പോകും, പിന്നെയും നിർത്തും, പിന്നെയും പോകും, പിന്നെയും നിർത്തും, പിന്നെയും അടിക്കും, പിന്നെയും പോകും. ഇതാണ് നമ്മുടെ റുട്ടീൻ. വണ്ടി ഓടിക്കുന്നവനോ വണ്ടിയിലിരിക്കുന്നവർക്കോ അറിയില്ല ഏത് സമയത്ത് നമ്മളവിടെ എത്തുമെന്ന്. നമുക്ക് വേണ്ടി ടിക്കറ്റെല്ലാം എടുത്ത് അവിടെ ഒരാൾ, അതായത് സ്റ്റേഡിയത്തിൽ ഒരാൾ ഇപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അവൻ്റെ പേരാണ് ഡോണി. അവൻ ഓക്ലാൻഡിൽ നിന്നാണ് വരുന്നത്, ടോപ്പോ വോൾക്കാനോസിൻ്റെ ഭാഗമാണ്. അങ്ങനെ നമ്മൾ പോകുന്ന വഴികളെല്ലാം കാഴ്ചകളൊക്കെ കണ്ട് പയ്യെ നിർത്തി എപ്പോഴൊക്കെയോ നമ്മളങ്ങനെ ഹാമിൽട്ടൺ എത്തി. അവിടെ എത്തി നേരെ പോയത് ചായ കുടിക്കാനാണ്. അതിനായി നേരെ കൊടൂർ കിച്ചണിൽ വണ്ടി പാർക്ക് ചെയ്ത് അതിനകത്ത് കയറി 7 പരിപ്പ് വടയും 7 മുട്ട പപ്സും 7 പഴംപൊരി അങ്ങോട്ട് വാങ്ങിച്ച്. അങ്ങനെ ഇതൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ എല്ലാം ഫ്രണ്ടും അതുപോലെ തന്നെ ടോപ്പോയിൽ നിന്ന് ഹാമിൽട്ടണിലേക്ക് കുടിയേറിയ സോന ബേബി ആ വഴി വന്നത്.
ഒരു പണിയല്ലട്ടാ, വെറുതെ വിളിച്ചപ്പോഴേക്കും അപ്പോഴേക്കും വന്ന്.
നിന്റെ എടി, നമ്മളൊക്കെ വിളിക്കുമ്പോ ഫുള്ള് ബിസിയാണടി.
അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കൊണ്ട് സ്റ്റേഡിയത്തിനടുത്ത് പോയി പാർക്ക് ചെയ്ത് അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റേഡിയത്തിലേക്ക് അങ്ങോട്ട് നടന്നു.
ഇത് കിട്ടിയോ?
ഒരു മിനിറ്റ് ബ്രോ, ഇപ്പൊ തരാം.
നടന്ന് നടന്ന് നമ്മുടെ സ്റ്റേഡിയത്തിനടുത്തേക്ക് എത്തുകയാണ്. സ്റ്റേഡിയത്തിന് ചുറ്റുമായിട്ട് കുറേ ബാനർ, അതുപോലെ തന്നെ പോസ്റ്റേഴ്സും എല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എൻട്രൻസ് ഗേറ്റിൻ്റെ അടുത്തേക്ക് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ശിവ പോയി ചെക്ക് ഇൻ ചെയ്യാണ്. അപ്പോൾ ബാക്കി എല്ലാവരും അവിടെ അടുത്ത് തന്നെ നിൽക്കുവാണ്. അപ്പോൾ അവരുടെ ബാഗെല്ലാം പരിശോധിക്കുന്നുണ്ട്. ഈ പറഞ്ഞ എന്തെങ്കിലും അനധികൃതമായ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയിക്കാനാണ്. നമ്മുടെ നാട്ടിലും അതുപോലെയൊക്കെ തന്നെ ആണ്. പക്ഷെ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ആയിട്ട് നമ്മൾ കസേര എടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും കയ്യിലുള്ളത് കസേരയാണ്. നമുക്ക് അവിടെ ചെന്ന് ഇരിക്കാനുള്ള കസേരയാണ്. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഗ്യാലറി അല്ല. ഗ്യാലറി ഉണ്ട്, പക്ഷെ ഗ്യാലറിയേക്കാൾ കൂടുതലും നമ്മുടെ ഇവിടെ പുല്ലാണ്. അപ്പോൾ ആ പുല്ലിലാണ് നമ്മൾ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ടെസ്റ്റ് നേരിട്ട് കാണാനായിട്ട് സ്റ്റേഡിയത്തിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഞാൻ ഇതുവരെ ക്രിക്കറ്റുകൾ കണ്ടിരിക്കുന്ന നമ്മുടെ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ മാത്രമാണ്. അതും നമ്മൾ എടുത്തിരിക്കുന്നത് ഏറ്റവും ലോ റേറ്റാണ്. അതായത് നമ്മൾ ഏറ്റവും മുകളിൽ, കൊച്ചിയിൽ കളി കണ്ടവർക്കറിയാം, ഏറ്റവും മുകളിലായിരിക്കും നമ്മുടെ ആ ഒരു ഗ്യാലറി വരുന്നത്. അപ്പോൾ അതും ഇതും വെച്ച് നോക്കുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാരണം കണ്ടില്ലേ, ഇത് നമുക്ക് നേരിട്ട് തൊട്ടടുത്തുനിന്ന് കാണാൻ പറ്റുന്ന ഒരു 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 ഇതാണ്, ഒരു വൈബ്. അതൊരു വേറൊരു വൈബാണ്. വന്നപ്പം തന്നെ ഒരു വിക്കറ്റ് പോയിരിക്കുകയാണ്. ഇംഗ്ലണ്ടിൻ്റെ ഡക്കറ്റിൻ്റെ വിക്കറ്റാണ് പോയത്. ഇനി അടുത്തത് വരുന്ന ജോ റൂട്ടാണ്. അപ്പോൾ ഇതൊരു എക്സ്ട്രാ ഓർഡിനറി വൈബാണ്.
Incoming to the crease. England Test cap 655. Joe Root.
അച്ഛനെ റെക്കോർഡ് പഠിക്കാൻ വേണ്ടി ചക്കറങ്ങണ്ട്.
We'll get one more.
ഞാൻ മുന്നേ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ഫ്രണ്ട് ഓൾറെഡി ഈ ഒരു സ്റ്റേഡിയത്തിലുണ്ട്. അപ്പം അവൻ നമുക്കായിട്ട് സീറ്റൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. സീറ്റെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു പുൽത്തട്ടിൽ എവിടെയെങ്കിലും ഇരിക്കുക. അപ്പം അങ്ങനത്തെ ഒരു സ്പേസ് അവൻ കണ്ട് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു വെയിലാണ്, നല്ല വെയിലുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം. ലെഫ്റ്റ് സൈഡിലാണ് കളി നടക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മരങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ തണുപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഓ ആ അങ്ങനെ നമ്മൾ പുൽത്തട്ടിൻ്റെ മുകളിൽ പോയി നമുക്ക് സീറ്റൊക്കെ കിട്ടി. നമ്മൾ കൊണ്ടുവന്ന കസേരയൊക്കെ ഇട്ട് ഇരിക്കുവാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരും അതുപോലെ തന്നെ വന്നിരിക്കുന്ന ഓൾമോസ്റ്റ് ആൾക്കാരും വീട്ടിൽ നിന്ന് കസേരയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വന്ന് ഇവിടെ ഇരിക്കുക, കളി ആസ്വദിക്കുക, തിരിച്ച് പോവുക. ഇതാണ് ഇവിടുത്തെ ഒരു സംസ്കാരം. ഇതൊരു ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതുപോലെയാണ് ക്രൗഡ്. അപ്പോൾ ഒരു വൺ ഡേയോ അല്ലെങ്കിൽ അതൊരു T20യോ ആണെങ്കിൽ ഒന്ന് ഊഹിക്കാലോ, ഓൾമോസ്റ്റ് ഫുള്ള് തന്നെയായിരിക്കും. നല്ലൊരു ക്രേസാണ് ഇവിടെ ഈ ഒരു ന്യൂസിലാൻഡിൽ ക്രിക്കറ്റിന്. ഇൻ്റർവെല്ല് സമയമാണ് അപ്രതീക്ഷിതമായിട്ടൊരു കാഴ്ച കാണുന്നത്. എല്ലാ ആൾക്കാരെയും ഈ ഒരു ഗ്രൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു കാഴ്ച. പിച്ചിലേക്കല്ല, ഗ്രൗണ്ടിലേക്ക്. അതായത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ ഒരു ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാം. അതായത് അവരുടെ ലഞ്ച് ടൈമിനാണ് ഈ ഒരു ഫെസിലിറ്റി അല്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ അവർ തരുന്നത്. അപ്പോൾ ഞങ്ങളും ഇറങ്ങി, ഞങ്ങളും ഈ പറഞ്ഞ പോലെ നമുക്കും ക്രിക്കറ്റ് നടക്കുന്ന ഈ ഒരു ഗ്രൗണ്ട് ഒന്ന് കാണണമെന്നൊരാഗ്രഹം. അങ്ങനെ ഞങ്ങളും ഇറങ്ങി. ഞങ്ങളും അങ്ങനെ അകത്ത് കയറുവാണ്, ഗ്രൗണ്ടിൻ്റെ അകത്തേക്ക് കയറുവാണ്. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ മുകളിൽ നിന്ന് മാത്രം കാണാൻ പറ്റുന്ന ഒരു ഭാഗ്യമാണ് നമ്മൾ ഇവിടെ കണ്ടില്ലേ. നമ്മളങ്ങോട്ട് കയറുവാണ് 4 ലൈൻ കഴിഞ്ഞ്. ദേ നമ്മൾ കയറി പിള്ളേരൊക്കെ തൊട്ട് നോക്കുവാണ്, ഇത് എന്താണ്. ഈ ഒരു ലൈൻ കെട്ടിയിരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. അതിൻ്റെ ഇങ്ങേ സൈഡ്, അതായത് ഒരു ലെഗ് സൈഡ് ഒരു ഭാഗത്തേക്ക് നമുക്കതിൻ്റെ പ്രവേശനമില്ല. മറ്റൊരു ഭാഗം മാത്രമാണ് അവർ തുറന്നിടുന്നത്. പിന്നെ പിച്ചിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. അവരതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ ആയിട്ട് നിൽക്കുവാണ്. അപ്പം നമ്മുടെ ടീംമേറ്റ്സ് അവരെല്ലാം ദേ ഗ്രൗണ്ടൊക്കെ പരിശോധിക്കുന്നുണ്ട്. സുനിൽ ഗവാസ്കറും അലൻ ബോർഡനൊക്കെ ആകുവാണ് അവർ. പിച്ച് എങ്ങനെയുണ്ട്, ഗ്രൗണ്ട് എങ്ങനെയുണ്ട്, നനവുണ്ടോ? അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞൊരു വെറൈറ്റി സംഭവമാണ് കേട്ടോ. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് ഇതൊക്കെ എന്ന് പറഞ്ഞൊരു വലിയൊരു കാര്യമാണ്. കാരണം നമ്മളൊക്കെ നമ്മുടെ ഇന്ത്യയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് വെറും ഗ്രൗണ്ട് സ്റ്റാഫിനും കളിക്കാർക്കും മാത്രം പറ്റുന്ന കാര്യങ്ങളാണ് ഇവിടെ പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പിച്ച്. ആ ഒരു പിച്ചിൻ്റെ പണികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും ഇതൊക്കെയായിട്ട് എടുക്കുവാണ്. അപ്പോൾ ഇതാണ് ഡോണി. അപ്പോൾ നമ്മുടെ ഓക്ലാൻഡിൽ നിന്ന് നമുക്ക് വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തത് ഡോണിയാണ്.
അപ്പോൾ അങ്ങനെ അവരിതേ ക്രീസും മറ്റു കാര്യങ്ങളൊക്കെ ലൈൻ ഒന്നും കൂടി തെളിച്ച് വരയ്ക്കുകയാണ്. അപ്പോൾ ദീ കാണുന്നതാണ് ട്രോഫി. അപ്പോൾ ട്രോഫിയും ജനങ്ങൾക്കായിട്ട് തുറന്ന് കൊടുത്തേക്കുവാണ്. നമ്മൾ കയ്യെത്തും ദൂരത്ത് ഒരു 2-3 മീറ്റർ ഡിസ്റ്റൻസിലാണ് ആ ഒരു ട്രോഫിയൊക്കെ ഇരിക്കുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുക, ആസ്വദിക്കാൻ പറ്റുക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. ഇത് ഇവിടെ കുറച്ച് ആൾക്കാർ മാറി നിന്നത് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ബോളും ബാറ്റൊക്കെ കൊണ്ടുവന്ന്, ബാറ്റല്ല അവരുടെ കയ്യിലുള്ളത് കുപ്പിയാണ്. അപ്പോൾ ആ ഒരു കുപ്പി വെച്ചിട്ടാണ് അവർ കളിക്കുന്നത്. ജസ്റ്റ് ഒരു സ്ലിപ്പിൽ എഡ്ജ് ചെയ്ത് ക്യാച്ച് പ്രാക്ടീസ് ചെയ്ത് നിൽക്കുവാണ്. അതും നമ്മുടെ ഈ ഒരു ഗ്രൗണ്ടിൽ തന്നെയാണ്. അതായത് ഇപ്പോൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൗണ്ടിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഗ്രൗണ്ടിൽ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു രസമാണ്. ഒരു ഫസ്റ്റ് ടൈം കാണുന്ന അല്ലെങ്കിൽ വാച്ചബിളാണ്. എല്ലാവർക്കും ഇതൊരു വേറിട്ടൊരു എക്സ്പീരിയൻസ് ആണ്.
Come on, Nixon. I want to see some raw pace, Nixon.
ഈ ഒരു ഏരിയയാണ് VIP launch. അപ്പോൾ ഇതിനകത്ത് ഇവിടെയാണ് നമ്മുടെ കളിക്കാരും അതുപോലെ തന്നെ VIP ticket എടുത്ത ആൾക്കാരും എല്ലാം ഇരിക്കുന്നത്.
You know, we'll go home.
ദേ നമ്മുടെ ചെക്കന്മാർ ടോപ്പ് വോൾക്കാനോസിൻ്റെ ജേഴ്സി എല്ലാം ഇട്ട് New Zealand England നടക്കുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ ക്രിക്കറ്റ് ഗ്രൗണ്ടിനകത്ത് ദേ നിൽക്കുന്ന എല്ലാവരും ഭയങ്കര യോയോ അടിച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ലഞ്ച് ടൈം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പഴയ സ്ഥലത്ത് തന്നെ വന്നിരിക്കുകയാണ്. അപ്പം അമ്പയറും കളിക്കാരും എല്ലാവരും കളി തുടങ്ങുവാണ്. The first ബോളാണ് എറിയാൻ പോകുന്നത്. അങ്ങനെ ഇംഗ്ലണ്ട് ടീമിന് വേണ്ടിയും അതുപോലെ തന്നെ ന്യൂസിലാൻഡ് ടീമിന് വേണ്ടിയും കാണികൾ ചാൻഡ് വിളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പണ്ടൊക്കെ സച്ചിൻ സച്ചിൻ അങ്ങനെ വിളിക്കാറില്ല, അപ്പം അതുപോലെയൊക്കെ വിളിക്കുന്നുണ്ട്.
ബെൻ സ്റ്റോക്സിന്റെ ബാറ്റിംഗ് കാണിച്ചിട്ട് ഞാൻ താഴ്ത്തിറങ്ങിപ്പോ.
അപ്പോൾ ഈ ഇംഗ്ലണ്ട് ടീമാണ് ഇപ്പോൾ ബാറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആരൊക്കെയോ ചാൻഡ് വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മുടെ ശിവയ്ക്ക് ചെറിയൊരു കലിപ്പ്. അപ്പോൾ അതുകൊണ്ട് സൗത്തിക്ക് വേണ്ടി നമ്മുടെ ശിവയും ചാൻഡ് വിളിക്കുവാണ്.
വിക്കറ്റ്.
അങ്ങനെ ദേ മിച്ചൽ സാന്റ്നറിൻ്റെ ഓവറിൽ ദേ ഒരു LBW appeal ചെയ്തിരിക്കുവാണ്. അവരിത് റിവ്യൂവിനായിട്ട് പോയേക്കുവാണ്. സംഭവം നോട്ട് ഔട്ടാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂവിനായിട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും നോക്കി നിൽക്കുന്നത് നമ്മുടെ ആ ഒരു സ്ക്രീനിലേക്കാണ്. ആ സ്ക്രീനിൽ എല്ലാം വളരെ വിശദമായിട്ട് കാണാൻ പറ്റും. അതിനിടയ്ക്ക് ഈ വെയിലത്ത് ദേ നമ്മുടെ ശിവ പോയി കുറച്ച് ജ്യൂസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് ഇരുന്ന് കുടിക്കുവാണ്.
141.
അങ്ങനെ വീണ്ടും ദേ ഒരു റിവ്യൂവിന് കൊടുത്തേക്കുവാണ്. ഇത് ഗ്രൗണ്ട് ടച്ച് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവർ റിവ്യൂവിന് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അവർ വീണ്ടും ആ ഒരു സ്ക്രീനിലേക്ക് നോക്കി. അങ്ങനെ ഫൈനലി അത് ഔട്ടായിരിക്കുകയാണ്. അപ്പോൾ ഔട്ട് ആരും വിശ്വസിച്ചില്ല, കാരണം നമുക്കും അതൊരു ഗ്രൗണ്ട് ടച്ച് ഉള്ള ഫീലാണ് വന്നത്. പക്ഷേ തേർഡ് അമ്പയറിൻ്റെ റിവ്യൂ വന്നപ്പോൾ അത് ഔട്ടാണ്. അങ്ങനെ ന്യൂസിലാൻഡ് ടീമിനെതിരെ the England team all out ആയിരിക്കുകയാണ്. 143 റൺസാണ് അവരെടുത്തത്. അങ്ങനെ അവരുടെ ആ ഒരു ഇന്നിങ്സ് കഴിഞ്ഞപ്പോൾ ഗ്രൗണ്ട് സ്റ്റാഫ് വീണ്ടും വന്ന് പിച്ചെല്ലാം ഒന്നും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് ലൈനപ്പൊക്കെ ക്ലിയറാക്കി അവരൊന്നും കൂടി ആ പിച്ചിനെ ഒന്ന് റീഫർബിഷ് ചെയ്ത് വെച്ചേക്കുവാണ്. അതാ ഇംഗ്ലണ്ട് ടീമിൻ്റെ പ്രാക്ടീസ് സെഷനാണ്. അപ്പോൾ അവർ ബോളൊക്കെ ചെയ്ത് നോക്കുവാണ്. അങ്ങനെ ദേ കുറച്ച് സമയത്തിന് ശേഷം ദേ കളി തുടങ്ങുവാണ്. ദേ ഇംഗ്ലണ്ട് ടീം ബോൾ ചെയ്യുന്നു. ഇടയ്ക്ക് ദേ ശിവ പിന്നെയും പോയി എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. ക്യാപ്റ്റനായാലും ഇങ്ങനെ വേണം, എന്താ ആത്മാർത്ഥത.
അങ്ങനെ പുല്ലിൻ്റെ മുകളിലിരുന്ന് കളി കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാഗ്രഹം വന്ന് ഗ്രൗണ്ടിൻ്റെ അടുത്ത് വന്നിരുന്ന് കണ്ടാലോ എന്ന്. അങ്ങനെ ഒന്നും നോക്കിയില്ല, നേരെ പിച്ചിനടുത്തേക്ക്, സോറി the ഗ്രൗണ്ടിൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്തിരുന്ന് കളി കാണുവാണ്. സ്റ്റേഡിയത്തിനകത്ത് തന്നെ നമുക്ക് ഡ്രിങ്കിങ് വാട്ടറും എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പം നമുക്ക് കുപ്പി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ വെള്ളം കളക്ട് ചെയ്യാം.
ഒരാളെ ഇവരെ പക്ഷെ ഇംഗ്ലണ്ടിന് നല്ല രസമുണ്ട് കളി. അല്ല, കളിയല്ല, ജേഴ്സിയുടെ കളർ അല്ലേ?
ജേഴ്സി പക്ക വൈറ്റ്, ഇവരുടെ ഡ്രൈ ക്ലീനിങ് ചെയ്യാത്ത വൈറ്റ്,
പക്കായിട്ട് മറ്റേത് കുറച്ച് ഓഫ് വന്നിട്ട് ഓഫ് ആയിട്ട്
ഓഫ് വൈറ്റ്
ശരിക്കും ഇത് തന്നെയല്ലേ ലൈവ് ഇത്ര എടുത്തുനിന്ന് കളി കാണുമ്പോ എന്തൊക്കെ അതിനെ കളി
പൊളിയാണ്. കയ്യെത്തും ദൂരത്ത് ആൾക്കാരൊക്കെ നിൽക്കുന്ന അതൊക്കെ ഒരു വേറെ വൈബാണ്.
രസമാണ് കേട്ടോ അടിപൊളി. അതെ അതെ, നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ കാണാൻ പറ്റില്ല.
അത് ചെറുപ്പകാലത്തൊക്കെ നമ്മളൊക്കെ കൊച്ചിയിലൊക്കെ പോകുമ്പോൾ
ആ ആ ഓ
കൊച്ചിയിലൊക്കെ കളി കാണാൻ ഞാൻ കുറേ പോയിട്ടുണ്ട്.
ആ ആ ഞാൻ പക്ഷെ ആദ്യമായിട്ട് കാണുന്നത്.
രണ്ട് കളിയും ഞാൻ കണ്ടിട്ടുണ്ട് കൊച്ചി പോയിട്ട്. കൊച്ചി പോയി കളി കണ്ടതും മറ്റേ കൊച്ചി ടസ്കേഴ്സ് കേരളയില്ലേ, അത് കണ്ടിട്ടുണ്ട്.
ആ വാ വാ മുന്നത്തെ ആ
പൊളി സാധനമായിരുന്നു അവരുടെ കളി കാണുമ്പോൾ.
പക്ഷെ അവിടെ എത്ര അടുത്ത് നിന്ന് കളി കാണാൻ പറ്റുമോ?
ഓ ഇല്ല, പിന്നെ എങ്ങനെ പറ്റണേ, അതൊന്നും പറ്റില്ല.
ഏ ആ
നമ്മളൊക്കെ ഏറ്റവും മുകളിൽ, നമ്മളൊക്കെ മറ്റേ 100-ൻ്റെ 200-ൻ്റെ ഒക്കെ ടിക്കറ്റാണ് എടുക്കണത്.
ആ ഓക്കെ ഓക്കെ.
അതൊക്കെ ഏറ്റവും മുകളിൽ ഏറ്റവും മറ്റത് അതിൻ്റെ ഫ്രണ്ടിൽ മറ്റേ വലയും ഉണ്ടാവും.
ഇവിടെ ഏത് ടിക്കറ്റ് എടുത്താലും കാണികൾക്ക് വേണമെങ്കിൽ നിന്നിട്ട് കാണെങ്കിൽ ഇവിടെ അടുത്ത് തൊട്ടടുത്ത് കാണാം.
അതെ, അത് പൊളിയാണ്.
ഏത് ഇതൊരു മൈതാനാണ്. ഏത്
ഇതൊക്കെ ഒരു പൊളി തന്നെ. നമ്മളിത് കയ്യെത്തും ദൂരത്താണ് തീ പുള്ളിക്കണേ.
അതാണ്.
ഒന്ന് ഇങ്ങനെ തോണ്ടിക്കഴിഞ്ഞാൽ പുള്ളിനെ കിട്ടും.
പിന്നെ ഇവിടെ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ പറ്റും ബ്രേക്കിന് സമയത്ത്.
അത് പൊളിയാണ് കേട്ടോ, അത് വേറൊരു സാധനം.
അല്ല, ഗ്രൗണ്ടിൽ ഇറങ്ങാ, ഗ്രൗണ്ടിൽ ഇവര് കളിക്കുന്ന ഗ്രൗണ്ടിൽ നമ്മൾ ഇറങ്ങിയിട്ട് നോക്കാം. ഏത് ഓ
അതെ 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 അതെ. അയ്യോ, അതാ വരുന്നു അടുത്ത ഫോർ. ഓ എൻ്റെ പൊന്നെ, പൊളി സാധനം പൊളി സാധനം പൊളി സാധനം. നല്ല ഫീൽഡിങ്,
ഫീൽഡിങ് അല്ലേ? ആ
അത് പൊളി അത് പൊളി അത് പൊളി.
82.
ഓ ദേ അവൻ്റെ അത് ഇത് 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 മാത്രമുള്ളൊരു പ്രശ്നം, ഇവിടെ ഒറ്റ സ്ക്രീനുള്ളൂ അല്ലേ.
കേച്ചടത്.
നമുക്ക് പിന്നെ റീപ്ലേ കാണണമെങ്കിൽ ഇപ്പം ടി വിയിലെ പോലെ നമുക്ക് റീപ്ലേ കാണണമെന്ന് വെച്ചാൽ നടക്കില്ല.
ആ റീപ്ലേ ഇല്ല, ലൈവ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്ന. ആ അത്
സോ കണ്ണെടുക്കാതിരിക്കണം.
ഞാൻ ഇപ്പോഴാണ് നോക്കി മനസ്സിലായത് എനിക്ക്. മനസ്സിലായോ? ഞാൻ നോക്കുമ്പോ ചിലപ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് റീപ്ലേ ഇല്ല. ടിവിയിലാണെങ്കിൽ നമുക്ക് കാണാം.
അത് ശരിയാ.
അതൊരു
ടി വിയിൽ നമ്മൾ ടി വിയിൽ കുറേ നാളിങ്ങനെ കണ്ട് കണ്ടേ, കുറേ നാൾ നമ്മൾ ടി വിയിൽ മാത്രമുള്ള കണ്ടേ.
ആ അതന്നെ കളി ഇത് മനസ്സിലാവണില്ല.
അതിപ്പോൾ ലൈവിലേക്ക് വരുമ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ ഒരു വേറെ പ്രശ്നമാണ്.
അതാണ്.
ഞാൻ എപ്പോഴും നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതറിയാം
ഒരു വിക്കറ്റ് പോയി കഴിഞ്ഞോട്ടാ. ഇനി വില്യംസൺ, നമ്മുടെ ചങ്ക് വില്യംസൺ.
വില്യംസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ആരെടുത്ത് പറഞ്ഞാലും അറിയുന്ന ആളാ.
അതെ, അറിയണ ആളെന്നല്ല, മാന്യമായി പെരുമാറ്റാണ്.
ഏത് അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശരിയാ ശരിയാ, അറിയുന്ന ആളെന്ന് വെച്ചാൽ
അതാണ് അതിലാണ് അവൻ്റെ ഒരു വേറിട്ട് നിൽക്കണേ. അല്ലാതെ വെറുതെ
അവൻ ക്യാപ്റ്റൻ ഒരു അഹങ്കാരമില്ലാത്ത വ്യക്തിയാണ് ശരിക്കും.
ഒരു അഹങ്കാരമില്ലാത്ത വ്യക്തി. അതായത് നമ്മുടെ സൗത്ത് ആഫ്രിക്കയുടെ AB de Villiers പോലെ തന്നെയാണ് വില്യംസൺ ഇന്ത്യക്കാർക്ക്.
ന്യൂസിലാൻഡിൽ ആ ഈ ന്യൂസിലാൻഡിലുള്ള ക്രിക്കറ്റ് കളിക്കുന്ന എല്ലാവരും ശ്രദ്ധിച്ചു നോക്കിയോ, അധികം അലമ്പൊന്നും ഇല്ലാത്തവരാ ഒരു.
ആ ശരിയാ, ഇംഗ്ലണ്ടിനെ ഓസ്ട്രേലിയനൊക്കെ അപേക്ഷിച്ച് വളരെ കാം ആൻഡ് ക്വയറ്റ് ആണ്.
ആ അതാണ്, അത് ഇവിടുത്തെ ആൾക്കാർ അതുപോലെ തന്നെ.
ആ
അതാണ് എനിക്ക് തോന്നുന്നത്. അവരും അതുപോലെ തന്നെ കളിയിലൊക്കെ ഏത് ഗെയിമായാലും ഭയങ്കര അതന്നെ അതന്നെ.
അതെ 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 അതെ, കളീനെ കളിയുടെ സ്പിരിറ്റിലാണ് കാണുന്നത്, അല്ലാതെ.
ഒരാളൊരാളെ ദേഷ്യപ്പെട്ട് ഇതാക്കി അതാക്കി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അതൊക്കെ കാരണം കൊണ്ടായിരിക്കും, എനിക്കറിയില്ല. വില്യംസിനൊക്കെ നമുക്ക് എല്ലാവർക്കും നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു വിധം എല്ലാവർക്കും അറിയാമെന്ന് ഭയങ്കര ഇഷ്ടമുണ്ടാണ്.
നമ്മുടെ പിള്ളേര് ദേ ഇവിടെ നിന്ന് കളി കാണുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇതാണ് ഗ്രൗണ്ട്. ഇതാണ് ഗ്രൗണ്ട്. ഇതിവിടെയാണ് ഇത്രയും ഗ്യാപ്പുള്ളൂ, ഒരടി. ഇതാണ് ബൗണ്ടറി ലൈൻ.
ഇവിടെ നിന്നാണ് നമ്മൾ കളി കാണുന്നത്. ഇച്ചിരി മുന്നോട്ട് കാണിച്ച്. ആ കളി കളി.
ഈ കാണുന്നതാണ് ഗ്രൗണ്ട്. കണ്ടില്ലേ എല്ലാവരും? ആ വരുന്നു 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 വരുന്നു.
ഇത് കളിക്കിടയ്ക്ക് ഇതേ ലൈനിൽ ഫീൽഡ് ചെയ്യുന്ന ഫീൽഡറുടെ കയ്യിൽ നിന്നും ഓട്ടോഗ്രാഫ് വാങ്ങുവാണ് കുറച്ച് കുട്ടികൾ. അപ്പോൾ കുട്ടികൾക്കാണ് കൂടുതലും ഇദ്ദേഹം പ്രിഫറൻസ്. അങ്ങനെ നമ്മളൊരു 5-5:30 കൂടി നമ്മളവിടെ നിന്ന് ഇറങ്ങാനുള്ള പ്ലാൻ ചെയ്തു.
കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവന്ന കസേരയൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ പയ്യെ ഇറങ്ങുവാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ള പ്ലാനിലാണ്. അപ്പം നമ്മൾ വരുന്ന വഴിക്കാണ് ദേ അവിടെ കുറച്ച് പേര് ലാപ്ടോപ്പും കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നോക്കുമ്പോഴാണ് ഇവർ സ്പോട്ട് എഡിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇവർ സ്പോട്ട് എഡിറ്റ് ചെയ്ത് അവരതിനെ അതിൻ്റെ വീഡിയോ ആയിട്ടും സ്റ്റില്ലായിട്ടും എല്ലാം എഡിറ്റ് ചെയ്ത് ലൈവായിട്ട് തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അപ്പോൾ അത് ഇവരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിരിക്കുകയാണ്. നമ്മുടെ സ്ഥിരം ലൊക്കേഷനായ മല്ലൂസ് കോർണറിൽ തന്നെയാണ് കയറിയത്. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിട്ടും ഫ്രൈഡ് റൈസായിട്ടും താറാവ് കറിയും ഇടിയപ്പമൊക്കെ ആയിട്ട് നമ്മൾ തകർത്തടിച്ച് ഫുഡൊക്കെ കഴിച്ച് അവസാനം 2 പേര് വീട്ടിലേക്ക് ടേക്ക് അവേ ഫുഡും വാങ്ങിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ നേരെ പോയത് കിവി ഫ്രഷിലേക്കാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ മലയാളി പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ നിൻഡോ ബ്രോയുടെ സ്കൂളിൽ പഠിച്ചൊരു കൂട്ടുകാരനെ കണ്ടത്. അപ്പോൾ അങ്ങനെ അവിടെ വെച്ച് കണ്ട് നിൻഡോ ബ്രോ അവരൊക്കെ ആയിട്ട് മീറ്റ് ചെയ്ത് സംസാരിച്ച് അതേ സമയത്ത് തന്നെയാണ് നമ്മുടെ ജസ്റ്റിൻ, അതായത് ജെട്ടിയുടെ ഒരു സ്കൂൾ മേറ്റിനെ കോളേജ് മേറ്റിനെ കാണുന്നത്. അപ്പോൾ ഇവരൊക്കെ അപ്രതീക്ഷിതമായിട്ടാണ് അവരൊക്കെ കണ്ടത്. അപ്പോൾ അതൊക്കെ ഒരു നിമിത്തം, ഇതൊക്കെ ഒരു രസമായിട്ടൊക്കെ തോന്നി. അപ്പം അങ്ങനെ അവരൊക്കെ ആയിട്ട് ഫോട്ടോ എടുത്ത് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.